നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. U A ഇയിൽ കനത്ത മൂടൽ മഞ്ഞിന്റെ പശ്ചാത്തലത്തിൽ വിവിധ ഭാഗങ്ങളിൽ റെഡ് യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പുലർകാലങ്ങളിലും രാവിലെയും ശക്തമായ മൂടൽ മഞ്ഞാണ് അനുഭവപ്പെടുന്നത്. ഈ സാഹചര്യത്തിലാണ് വിവിധ എമിറേറ്റുകളിൽ റെഡ് യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചത്. മലയോര മേഖലകളിലാണ് മൂടൽമഞ്ഞ് കൂടുതൽ ശക്തം. മൂടൽമഞ്ഞിന്റെ പശ്ചാത്തലത്തിൽ വാഹനം ഓടിക്കുന്നവർക്ക് വിവിധ എമിറേറ്റിലെ പോലീസ് സേന ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കാഴ്ച മറയാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പുലർത്തണമെന്നും വാഹനങ്ങൾ തമ്മിൽ നിശ്ചിത അകലം പാലിക്കണമെന്നും പോലീസ് ഓർമ്മിപ്പിച്ചു. വിവിധ റോഡുകളിൽ വേഗപരിധിയിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ പൊടിക്കാറ്റിന് സാധ്യതയുണ്ടെന്നും രാത്രികാലങ്ങളിൽ അന്തരീക്ഷ ഈർപ്പം കൂടുമെന്നും കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. ശൈത്യകാലത്തിന് മുന്നോടിയായി വരും ദിവസങ്ങളിൽ രാജ്യത്തെ താപനില കുറയുമെന്നും ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. അബുദാബിയിൽ ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസും ദുബായിൽ മുപ്പത്തിയൊന്നും പർവ്വത പ്രദേശങ്ങളിൽ ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില താഴ്ന്നേക്കാം. രാജ്യം ക്രമേണ ശൈത്യകാലത്തിലേക്ക് പോകുന്നതിന്റെ ഭാഗമായാണ് താപനിലയിലെ ഈ മാറ്റം. ഘട്ടം ഘട്ടമായിട്ടായിരിക്കും രാജ്യം ശൈത്യകാലത്തിലേക്ക് കടക്കുന്നത്. കാലാവസ്ഥാ മാറ്റത്തിനൊപ്പം പകൽ സമയത്തിന്റെ ദൈർഘ്യത്തിലും കുറവ് ഉണ്ടായിട്ടുണ്ട്. അതേസമയം രാജ്യത്തെ കടുത്ത വേനലിൽ ഉച്ചവെയിലിൽ നിന്ന് പുറം ജോലി ചെയ്തിരുന്ന തൊഴിലാളികൾക്ക് നൽകി വന്ന ഉച്ചവിശ്രമ നിയമം സമാപിച്ചു. ജൂൺ പതിനഞ്ച് മുതൽ വെള്ളിയാഴ്ച വരെ മൂന്ന് മാസത്തേക്കായിരുന്നു ഈ നിയമം. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ മൂന്ന് വരെയായിരുന്നു തുറസായ സ്ഥലത്ത് ജോലി ചെയ്യുന്നവർക്ക് ഉച്ചവിശ്രമം അനുവദിച്ചിരുന്നത്. വർഷങ്ങളായി തുടരുന്ന ഈ നിയമം കെട്ടിട നിർമ്മാണ മേഖലയിലും മറ്റും ജോലി ചെയ്യുന്ന ഇന്ത്യൻ തൊഴിലാളികൾക്കടക്കം ഏറെ ഗുണകരമാണ്. നേരിട്ട് സൂര്യപ്രകാശമേൽക്കുന്ന എല്ലാത്തരം ജോലിയും ഒഴിവാക്കിക്കൊണ്ട് മാനവ വിഭവശേഷി സ്വദേശവത്കരണ മന്ത്രാലയം തുടർച്ചയായ പന്ത്രണ്ടാം വർഷമായിരുന്നു ഉച്ചവിശ്രമം അനുവദിച്ചത്. രാജ്യാന്തര മാനദണ്ഡങ്ങൾക്കനുസൃതമായി ജോലിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള പരിക്കുകൾ തടയുന്നതിന് U A E സ്വീകരിക്കുന്ന പൊതുസുരക്ഷയും ആരോഗ്യ നടപടികളും അടിസ്ഥാനമാക്കിയാണ് ഉത്തരവെന്ന് മാനവ വിഭവശേഷി സ്വദേശിവത്കരണ മന്ത്രി സഖർ ബിൻ ഗുബാഷ് സയ്യിദ് ഗുബാഷ് നിയമം പ്രാബല്യത്തിൽ വന്ന ദിവസം പറഞ്ഞിരുന്നു. ഇതനുസരിച്ച് ജോലി സമയം രാവിലെയും രാത്രിയുമായി രണ്ട് ഷിഫ്റ്റുകളായി വിഭജിക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. ദിവസവും എട്ട് മണിക്കൂറാണ് ജോലി സമയം. തൊഴിലാളികൾക്ക് അധിക സമയം ജോലി ചെയ്യേണ്ടി വന്നാൽ നിയമങ്ങൾക്കനുസൃതമായി അവർക്ക് വേതനം നൽകണം എന്നാണ് നിയമം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.